Hi friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഏകദേശം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ചിന്തകളാണ് അവൻ്റെ ബ്രെയിനിലൂടെ കടന്നു പോകുന്നത്. ഇതിൽ പോസിറ്റീവ് ചിന്തകളുണ്ടാവും, അതേപോലെ തന്നെ നെഗറ്റീവ് ചിന്തകളുണ്ടാവും, മൂന്നാമതായിട്ട് റിപ്പീറ്റഡ് തോട്ട്സും ഉണ്ടാവും. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ചിന്തകളാണ് ഒരു മനുഷ്യൻ്റെ ഒരു ദിവസത്തിൽ അവൻ്റെ ബ്രെയിനിലൂടെ കടന്നു പോകുന്നത്. ഇതിൽ നെഗറ്റീവ് ചിന്തകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള മനുഷ്യനിർമ്മിതമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ, കലാപങ്ങൾ പോലത്തെ എല്ലാവിധ പ്രശ്നങ്ങളുടെയും അതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ആശയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളുടെ മനസ്സിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന നെഗറ്റീവ് ചിന്തയിൽ നിന്നുമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് ചിന്തകൾ നമുക്ക് മാറ്റാനുള്ള അല്ലെങ്കിൽ ഈ നെഗറ്റീവ് ചിന്തകളെ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ടിപ്സുകളാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ഒരു ടിപ്സുകൾ നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഒന്നാമത്തത് നെഗറ്റീവ് ചിന്തകൾ കൺട്രോൾ ചെയ്യാനുള്ള അല്ലെങ്കിൽ മാറ്റിയെടുക്കാനുള്ള ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് റെക്കഗ്നിഷനാണ്. ഈ റെക്കഗ്നിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ നെഗറ്റീവ് ചിന്തകളെ നമ്മൾ സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് എനിക്ക് നെഗറ്റീവ് ചിന്തകൾ വരുന്നുണ്ട്, ഈ വിഷയങ്ങൾ അല്ലെങ്കിൽ ഇന്നാലിന്ന വ്യക്തികളുടെ വിഷയത്തിൽ എനിക്ക് നെഗറ്റീവ് ചിന്തകൾ വരുന്നുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമ്മൾ ആദ്യം നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമത്തത് മൈൻഡ്ഫുൾനെസ് ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, അതിനെക്കുറിച്ച് വിശദമായ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ആരുടെ കൂടെയാണുള്ളത് അവരെ ഇഷ്ടപ്പെടുക, നമ്മൾ എവിടെയാണുള്ളത് ആ സ്ഥലത്തെ ഇഷ്ടപ്പെടുക, അങ്ങനെ നമ്മൾ ഈ ഒരു നിമിഷത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിക്കുക. അതിനാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. കൂടുതലായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ജേർണലിംഗ് ആണ്. അതായത് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകൾ വരികയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമ്മളൊരു പേനയും പേപ്പറും എടുത്തുകൊണ്ട് എഴുതി വെക്കുക. എന്നിട്ട് എഴുതി വെച്ചതിന് ശേഷം പിന്നീട് അത് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് അതിൽ നമുക്ക് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. നമ്മളെ ലൈഫിൽ നമ്മൾ അറിയാതെ നമുക്ക് ചേഞ്ച് വരുത്താൻ പറ്റും. ഇനി അടുത്തതാണ് സേ it louder. എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകൾ, ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിനെക്കുറിച്ച് നെഗറ്റീവ് ചിന്തകൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മളത് ഉറക്കെ പറയുക. ആ, അവനെക്കുറിച്ച് നെഗറ്റീവ് ചിന്ത വരുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ നെഗറ്റീവ് ചിന്തയെക്കുറിച്ച് ആ ഉറക്കെ പറയുന്ന സമയത്ത് നമ്മളെ sub conscious mind, conscious mind അത് ഏറ്റെടുക്കുകയും നമ്മൾ ബോഡി അത് ഒന്ന് പ്രകമ്പനം കൊള്ളും. അങ്ങനെ നമ്മൾ അറിയാതെ ആ ഒരു നെഗറ്റീവ് ചിന്തയിൽ നിന്ന് നമ്മളെ ബ്രെയിന് മാറി ചിന്തിക്കും.
ഇത് വളരെ വലിയൊരു പോയിൻ്റാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ചേഞ്ച് the location. നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് ചിന്ത വരുന്ന സമയത്ത്, നമുക്കൊരു റൂമിൽ നിന്നാണ് നെഗറ്റീവ് ചിന്ത വരുന്നതെങ്കിൽ ആ റൂമിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ മാറി പുറത്തേക്ക് പോവുക, ഹാളിലേക്ക് പോവുക. ഹാളിൽ നിന്നാണ് നമുക്ക് നെഗറ്റീവ് ചിന്ത വരുന്നതെങ്കിൽ നമ്മൾ ആ ഹാളിൽ നിന്നും മാറിക്കൊണ്ട് പുറത്തേക്ക് പോവുക, ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് രണ്ട് വാക്ക് സംസാരിക്കുക. അങ്ങനെ നമ്മൾ ആ സ്ഥലവും നമ്മൾ ആ ചിന്തയും പെട്ടെന്ന് നമ്മൾ മാറ്റിയെടുക്കുക. ഇതിന് നമുക്ക് വൺ ത്രീ സിക്സ് എന്നുള്ളൊരു മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതായത് എന്താണ് ഈ വൺ ത്രീ സിക്സ് മെത്തേഡ് എന്ന് പറയുന്നത്? ഒന്നാമത്തെ സെക്കൻഡിലാണ് നമുക്ക് നെഗറ്റീവ് ചിന്ത വരുന്നത്. മൂന്നാമത്തെ സെക്കൻഡ് ആകുമ്പോഴേക്ക് നമ്മൾ ഡിസിഷൻ എടുക്കുക, നമ്മൾ മാറാൻ വേണ്ടി, സ്ഥലം മാറാൻ വേണ്ടി, ചിന്ത മാറ്റാൻ വേണ്ടി ഡിസിഷൻ എടുക്കുക. ആറാമത്തെ സെക്കൻഡ് ആകുമ്പോഴേക്ക് നമ്മൾ മാറി ലൊക്കേഷൻ ചേഞ്ച് ചെയ്യണം, നമ്മളെ ചിന്തകളെ മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ ഈ വൺ ത്രീ സിക്സ് മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു ടിപ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ബി your friend. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടാവും. പക്ഷേ പക്ഷേ നമുക്ക് ചില ടെൻഷനുകൾ ഉണ്ടാകുന്ന സമയത്ത് ആ സമയത്ത് ആ ഒരു ഫ്രണ്ട് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് പറയാൻ, ഷെയർ ചെയ്യാൻ, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ നമ്മൾ തന്നെ നമ്മളുടെ ഒരു സുഹൃത്തായി മാറുക എന്നുള്ളത് വലിയൊരു പോയിന്റാണ്. അപ്പം നമ്മളോട് തന്നെ നമ്മൾ മനസ്സിൽ സംസാരിക്കുക, ആ ഒരു വിഷയം ഷെയർ ചെയ്യുക, അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മളോട് ചോദിക്കുക, നമ്മൾ തന്നെ അതിൻ്റെ സൊല്യൂഷന് കണ്ടെത്തുക. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ടിപ്സാണ് സ്പെൻഡ് ഇൻ നാച്ചർ. എല്ലാ ദിവസവും നമ്മൾക്ക് കുറഞ്ഞ ഒരു അരമണിക്കൂറെങ്കിലും പ്രകൃതിയിൽ സമയം ചെലവഴിക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തുക. അവിടെ പൂക്കളുണ്ടാവും, പക്ഷികളുണ്ടാവും, മരങ്ങളുണ്ടാവും. ഇവയൊക്കെ തലോടിക്കൊണ്ട് പ്രകൃതിയിൽ കൂടി നമ്മൾ നടന്നുകൊണ്ട് അല്പസമയം ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മാറി ഒരുപാട് പോസിറ്റീവ്നെസ് നമുക്ക് ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് നെഗറ്റീവ് ചിന്തകളെ മാറ്റിയെടുക്കാനും കൺട്രോൾ ചെയ്യാനും പറ്റും. ഈ നെഗറ്റീവ് ചിന്തകളെ പൂർണ്ണമായി മാറ്റിയെടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല, പകരം നമുക്ക് കൺട്രോൾ ചെയ്യാനാണ് സാധിക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ്സ് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക, അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Thanks for watching. This is me Mansoor.